തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Senior citizens forum Keezhattoor യൂണിറ്റും കീഴാറ്റൂർ സ്നേഹവീടും സംയുക്തമായി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കീഴാറ്റൂർ പൂന്താനം സ്മാരക ഗ്രന്ഥാലയം ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗം പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ സമ്പൂർണ്ണ എ+ വിജയം നേടിയവരെയും നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയുമാണ് അനുമോദിച്ചത്. സീനിയർ സിറ്റിസൺസ് ഫോറം കീഴാറ്റൂർ യൂണിറ്റിന്റെയും കീഴാറ്റൂർ സ്നേഹവീടിന്റെയും നേതൃത്വത്തിലാണ് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചത്.
വന്നതിന് ശേഷം ഇവിടെ നടന്ന ഒട്ടനവധി പരിപാടികൾ അതിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാങ്ങോട്ടിൽ ബാലകൃഷ്ണനോട് സൂചിപ്പിച്ചു. ഇങ്ങനെ ഒരു ആശയം സർക്കാരിന്റെ ഭാഗത്തുണ്ടായപ്പോൾ നമ്മൾ ആദ്യമായി തുടങ്ങിയത് ഇവിടെയാണ്, കീഴാറ്റൂർ. അത് തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അതിന്റെ പ്രവർത്തനം കാണുമ്പോൾ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന സ്നേഹവീട് ആയി അത് മാറി. എന്താണ് ഈ സ്നേഹവീട് കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ, അത് പൂർണ്ണമായ അർത്ഥത്തിലും അതിനപ്പുറത്തും പ്രയോഗവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് സീനിയർ സിറ്റിസൺസ് ഫോറം അതിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സ്നേഹവീടിലൂടെ. അവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വാർത്താ മാധ്യമങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വിഷ്വൽ മീഡിയ, ടിവി, അവിടെ ഇരിക്കാനും.
എസ്എസ്എൽസി, പ്ലസ് 2, നീറ്റ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. ഉദ്ഘാടന ചടങ്ങിൽ senior citizens forum president M Sankaran അധ്യക്ഷത വഹിച്ചു. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാല്യത്തൊടി, പട്ടിക്കാട് സർവീസ് സഹകരണ bank president M Zainuddin, senior citizen forum president Mangottil Balakrishnan, secretary Mathali Balakrishnan, bank vice president V M Indira, K Damodaran എന്നിവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.